നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. അത് പക്ഷേ ഒന്ന് രണ്ട് ചാനലുകളിലൊഴികെ മറ്റൊരിടത്തും കണ്ടില്ല. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകൾ അപ്പോൾ അപ്പോൾ പ്രചരിക്കുന്നത് ഓൺലൈനിലാണ്. ഈ ഓൺലൈനുകളൊക്കെ ഇത് കണ്ടില്ല എന്ന് നടിച്ചു. അത് മറ്റൊന്നുകൊണ്ടുമായിരുന്നില്ല, ഇതിലെ പ്രധാന പ്രതി വിൻസ് മാത്യു എന്നു പേരുള്ള കർമ്മ ന്യൂസ് എന്ന ഓൺലൈൻ ചാനലിന്റെ മേധാവിയാണ്. ഇയാൾ ഓസ്ട്രേലിയൻ പൗരത്വമുള്ളയാളാണ്. നാട്ടിൽ ഒരുപാട് കേസുകളിൽ നട്ടാൽ കുരുക്കാത്ത നുണകൾ മാത്രം പറഞ്ഞുണ്ടാക്കുന്ന ഒരു ചാനൽ. അതിനെതിരെ മൂന്ന് കേസുകളാണ് ഇപ്പോൾ സ്ട്രോങ് ആയി നിലവിലുള്ളത്. ആ മൂന്ന് കേസുകളിൽ ഒന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നടന്ന വെട്ടിപ്പ് എന്നുള്ള രീതിയിൽ കണ്ടിന്യൂസ് ആയി ന്യൂസ് കൊടുത്ത ഒരു സംഭവം. നേരത്തെ യൂസഫ് അലിക്കെതിരെ, എം എ യൂസഫ് അലിക്കെതിരെ സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിൽ വാർത്ത കൊടുത്തിരുന്നു. അത് പിന്നീട് കേസും പുക്കാറും ഒക്കെ ആയപ്പോൾ ഇപ്പൊ അത് കാണാനേ ഇല്ല ചാനലിൽ. അതുപോലെ കളമശ്ശേരി സ്ഫോടന കേസിൽ രാജ്യദ്രോഹപരമായ പരാമർശങ്ങൾ നടത്തിയെന്ന് ആരോപിച്ച് അതിനും കേസുണ്ട്. ഇനി കർമ്മ ന്യൂസിലേക്ക് വരാം. ഞാനിത് പറയാനുള്ള പ്രധാന കാരണം, എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാൾ, എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ ഷിബു ജോൺ എന്ന പേരുള്ള ഓസ്ട്രേലിയയിലുള്ള ഒരു വ്യവസായി, മലയാളം തമിഴ് സിനിമകളുടെയൊക്കെ ആഗോള റൈറ്റൊക്കെ എടുക്കുന്ന ഒരാളാണ്. ഓസ്ട്രേലിയയിൽ മൂന്നാല് കമ്പനികളൊക്കെ അദ്ദേഹത്തിനുണ്ട്. ഈ ഷിബു ഈ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ഷിബു കൊടുത്ത പണം, ഒരു സിനിമയ്ക്ക് വേണ്ടി വൗ സിനിമാസ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടി കൊടുത്ത പണം, അത് ഒരു കള്ളക്കേസിലേക്ക് വഴിതിരിച്ചു വിട്ടു. അതോടൊപ്പം തന്നെ മറ്റൊരു ടൈല് കേസുമായി ബന്ധപ്പെട്ട ഒരു കേസ്. അങ്ങനെ ഈ ഒന്ന് രണ്ട് കേസുകൾ കള്ളക്കേസുകൾ ചമച്ച് കണ്ണൂര്, കോഴിക്കോട്, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കേസുകൾ കൊടുക്കാൻ ഒരു അനൂപ് എന്നു പേരുള്ള ഒരാളും അതുപോലെ മറ്റു ചിലരും കൂടി പ്ലാനിട്ടു. അവർ കേസ് കൊടുത്തു. ഷിബുവിനെതിരെ കേരള പോലീസ് കേസെടുത്തു. പക്ഷെ ആ കേസുകളെല്ലാം അന്വേഷിച്ചപ്പോ എല്ലാ കേസുകളും റെഫർ ചെയ്തു പോയി എന്നുള്ളതാണ് സത്യം. ഒറ്റ കേസ് പോലും നിലവിലില്ല.
അതിന് കാരണം വെറും കള്ളക്കേസുകളായിരുന്നു ഈ കൊടുത്തത് മുഴുവൻ. അന്ന് ഏറ്റവും കൂടുതൽ ഓൺലൈനിൽ ന്യൂസ് കൊടുത്തത് ഈ കർമ്മ ന്യൂസ് ആയിരുന്നു ആദ്യം തുടക്കമിട്ടത്. കാള വാല് വെക്കുമ്പോൾ അറിയാം എന്തിനാണ് ഇത് തുടങ്ങുന്നതെന്ന്. കർമ്മ ന്യൂസ് നിരന്തരം ഷിബുവിനെതിരെ വാർത്തകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ഷിബുവിനും ഷിബുവിന്റെ ഭാര്യയ്ക്കുമെതിരെ പോലും. അയാളെ പലതവണ വിളിച്ചു പറഞ്ഞു, സത്യസന്ധമായ കേസല്ല ഇത്, ഒരു കുടുംബത്തെ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞതാണ്. വീണ്ടും വീണ്ടും വാർത്തകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അറിയുന്നത് ഈ വിൻസ് മാത്യു നേരെ ഓസ്ട്രേലിയയിൽ ചെന്ന് ഷിബുവിനെ വിളിക്കുന്നു. നാട്ടിൽ നിന്ന് വിളിച്ചെങ്കിലുള്ള പ്രശ്നമുള്ളൂ, ഞാനിട്ട വാർത്തകളൊക്കെ മാറ്റിത്തരാം, അഞ്ചു ലക്ഷം രൂപ തരണം, ഇനി വാർത്ത ചെയ്യാതിരിക്കണമെങ്കിൽ പത്ത് ലക്ഷം രൂപ തരണം എന്നാണ് പറഞ്ഞത്. ആ ഷിബുവിന്റെ ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
എൻ്റെ പേര് ഷിബു ജോൺ. ഞാൻ ഓസ്ട്രേലിയയിലാണ്. എനിക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന അനൂപ് എന്നൊരാളും മറ്റൊരാളും എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തു. അത് നാട്ടിലെ ഓൺലൈൻ ചാനലുകളിലെല്ലാം വാർത്തയുമായിരുന്നു. എനിക്കെതിരെ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ കൊടുത്തത് കർമ്മ ന്യൂസ് എന്ന ഓൺലൈൻ ചാനലായിരുന്നു. വിൻസെന്റ് മാത്യു എന്നാണ് അതിൻ്റെ ഉടമസ്ഥൻ്റെ പേര്. അയാൾ ഇവിടെ ഓസ്ട്രേലിയയിലുള്ളതാണ്. അയാൾ എന്നെ വിളിച്ചിരുന്നു. അഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ വാർത്തകൾ ഇടില്ല എന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. പത്ത് ലക്ഷം കൊടുത്താൽ ഇട്ട വാർത്തകളെല്ലാം തിരിച്ചെടുക്കാമെന്നും അയാൾ പറഞ്ഞു. അത് പ്രകാരം ഞാനിവിടെ ഓസ്ട്രേലിയയിൽ കേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ മാന്യമായി ജീവിക്കുന്ന ഒരുപാട് പേരെ ഈ കർമ്മ ന്യൂസ് വഴി അയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും പറയുന്നത് ഇത് അയാളുടെ സ്ഥിരം പരിപാടിയാണെന്നാണ്. വ്യാജ വാർത്തകൾ കൊടുത്ത് പണം തട്ടിയെടുക്കുന്ന രീതി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നാട്ടിൽ നിന്നും കുറേ അധികം ആളുകൾ എന്നെ വിളിച്ചിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, ജയിലിൽ ഇടണം എന്നാണ് അവരെല്ലാവരും പറയുന്നത്. കാരണം ഒരുപാട് കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തിയ ഒരാളാണ് ഈ വിൻസെന്റ് മാത്യു.
ഇങ്ങനെ വാർത്തകൾ ചെയ്ത് ആളുകളെ ബുദ്ധിമുട്ടിച്ച് അവരുടെ കയ്യിൽ നിന്നും പണം പിടുങ്ങുന്ന ഒരു പരിപാടി. അന്ന് ഞാനും ഈ ഷിബുവിന് വേണ്ടിയിട്ട് ഷിബു ഈ കർമ്മ ന്യൂസിന്റെ ഓഫീസിലേക്ക് വിളിച്ചതാണ്. ഒരു പ്രദീപ് എന്ന് പറയുന്ന ഒരു ആഗോള പത്രപ്രവർത്തകൻ അവിടെ ഇരിപ്പുണ്ട്. ആഗോള പത്രപ്രവർത്തകനാണ്.
അയാളുടെ മട്ടും ഭാവവും സംസാരവുമെല്ലാം ലോകത്തെ ഏറ്റവും വലിയ പത്രക്കാരൻ അയാളാണെന്നുള്ളതാണ്. പിന്നെ ഇവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന കവിത എന്നൊരു സ്ത്രീയുണ്ട്. ഈ കവിത എന്ന സ്ത്രീയും ഇത് തന്നെയാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞത് എം ഡി പറയാതെ ഒന്നും മാറ്റാൻ പറ്റില്ല സാറേ, എം ഡി പറയട്ടെ, എം ഡി കാശിന് വേണ്ടി ഇരുന്നതായതുകൊണ്ട് പറഞ്ഞില്ല. ഇതുപോലെ എത്രയെത്ര വാർത്തകളായിരിക്കാം ഇവർ പണം വാങ്ങി മുക്കിയത്, അല്ലെങ്കിൽ കള്ള വാർത്തകൾ ചെയ്തിട്ട് അവരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയിട്ടുള്ളത്. എന്താണെങ്കിലും കേരളത്തിൽ മാത്രമല്ല, ഇവിടെ എയർപോർട്ടിൽ വെച്ച് അറസ്റ്റിലായി എന്നുണ്ടെങ്കിൽ അങ്ങ് ഓസ്ട്രേലിയയിലും കേസ് മുറുകിയിരിക്കുകയാണ് വിൻസ് മാത്യുവിനെതിരെ. അത് ഷിബു ജോൺ തോറ്റിന് കൊടുത്ത കേസുകളാണ്. ആ കേസും ഇപ്പൊ ലൈവിൽ തന്നെയുണ്ട്. ഇതിലും ഭേദം മറ്റെന്തെങ്കിലും പണി ചെയ്യുന്നതായിരുന്നല്ലോ വിൻസ് മാത്യു എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളോടൊപ്പം നിന്ന് ഈ വിടുപണി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ ഒന്ന് പറഞ്ഞേക്കണം, നല്ല ഹോട്ടലിൽ കയറി ഊണ് കഴിച്ചിട്ടില്ല എന്നുള്ളത്. കഴിക്കുമ്പോ വിവരം അറിയും. അതാണ് ചെയ്യുന്നത്. ഒരുപാട് പേരിവിടെ ഓൺലൈൻ ചാനലുകൾ നടത്തുന്നുണ്ട്. ഞാനും ഓൺലൈൻ ചാനൽ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഓൺലൈൻ ചാനലുകൾ നടത്തുമ്പോൾ അതിനകത്ത് ഒരാളെ ദുഷിപ്പിച്ചിട്ട്, ഒരു കുടുംബത്തെ എന്തെങ്കിലും കള്ളക്കേസുകളിൽ വലിച്ചിട്ട്, കള്ള വാർത്തകൾ പ്രചരിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് പണം പിടുങ്ങുന്ന ഈ നാറിയ ഏർപ്പാടുണ്ടല്ലോ, അത് ചെയ്യുന്നതിലും ഭേദം റോഡ് വക്കിലിരുന്ന് തെണ്ടുന്നതാണ് വിൻസ് മാത്യുവും കൂട്ടരും ചെയ്യേണ്ടത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കേരളത്തിലെ മറ്റ് ഓൺലൈൻ ചാനലുകൾ ഇങ്ങനെ ഇഷ്ടം പോലെയുണ്ട്, വാർത്തകൾ ചെയ്യുന്നവരൊക്കെയുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള പരാതികൾ വളരെ അപൂർവമായേ കേൾക്കാറുള്ളൂ. നിങ്ങളെക്കുറിച്ച് വളരെ കാലങ്ങളായി ഈ മാതിരിയുള്ള വൃത്തികേടുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്കെതിരെ ആരും പറയാൻ തയ്യാറാവുന്നില്ല. കാരണം നിങ്ങൾ അവരെ കർമ്മ ചാനലിലൂടെ മാറ്റുമല്ലോ. എനിക്കെതിരെയും നിങ്ങൾ ആവശ്യമില്ലാത്ത ചില വാർത്തകൾ കൊടുത്തു ആ സമയത്ത്. അതിപ്പോഴും നിങ്ങളുടെ ചാനലിൽ കാണണം. എന്നെ അറിയാവുന്നവർക്ക് വളരെ വ്യക്തമായി അറിയാം എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് തന്നെ പോലുള്ള ഒരു ഒരാൾ ഇതേപോലെയുള്ള ഒരു നെറികെട്ട ഓൺലൈൻ ചാനലിൽ അങ്ങനെ വാർത്തകൾ കൊടുക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഈ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുന്നവരെ നിങ്ങൾക്ക് പേടിപ്പിക്കാം. ഇല്ലാത്ത ആളുകളെ കൈകാര്യം ചെയ്യാൻ വരുമ്പോ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് വിൻസ് മാത്യു. ഇനിയിപ്പോ കേരളത്തിലെ കേസേ കഴിഞ്ഞുള്ളൂ, ഓസ്ട്രേലിയയിൽ ഉടനടി നിങ്ങളെ കാത്ത് ഒരു കേസ് കിടപ്പുണ്ട്. അതും ഉടൻ തന്നെ നിങ്ങളുടെ തലയിലേക്ക് വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്ന വാർത്തകൾ.